ഇത് ഞങ്ങളുടെ ഒരു ചെറിയ ദിവസമാണ് കേട്ടോ. രാവിലെ അപ്പൂസ് എണീറ്റു, കുഞ്ഞാറ്റ ഉറക്കമാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീടിൻ്റെ തിണ്ണയിലോ അല്ലെങ്കിൽ മുറ്റത്തോ നിന്നിട്ട് നമ്മൾ അമ്പലത്തിൻ്റെ അങ്ങോട്ടൊന്ന് നോക്കും. അത് പണ്ട് മുതലേ ഉള്ള ഒരു ശീലമാണ്. ഇപ്പം പിള്ളേരും അതുപോലെ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നപ്പം കുഞ്ഞാറ്റ എണീറ്റ് വന്നു. ഇനി അടുത്തത് പല്ല് തേപ്പാണ്. അപ്പൂസിനെ ഞാനാണ് പല്ല് തേക്കാറ്. പക്ഷേ ഇവൻ ഒരു ദിവസം ഒരു 4 പ്രാവശ്യമെങ്കിലും തന്നെ പേസ്റ്റ് എടുത്ത് പല്ല് തേക്കാറുണ്ട്. അത് കാണുമ്പം കുഞ്ഞാറ്റയ്ക്കും പല്ല് തേക്കണം. അങ്ങനെ കുഞ്ഞാറ്റയും ആകെ 6 പല്ലേ ഉള്ളൂ. ആ പല്ല് ഇരുന്ന് തേപ്പോട് തേപ്പാണ്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് ഇവർക്ക് കഴിക്കാനായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. പാലപ്പാണ് ഇന്നുണ്ടാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. മാവരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പാലപ്പം ചുട്ടെടുക്കാം. അങ്ങനെ നമ്മൾ പാലപ്പം ചുട്ടെടുത്തു. ഇനി ഇവർക്ക് കഴിക്കാൻ കൊടുക്കാം. ഞങ്ങൾ ഈ പാലപ്പത്തിനൊന്നും കറി ഉണ്ടാക്കാറില്ല. ഞങ്ങൾ നല്ലപോലെ മൊരിച്ചെടുത്തിട്ട് പഞ്ചസാര കൂട്ടിയാണ് കഴിക്കാറ്. അന്നേരമാണ് വണ്ടിയുടെ മേളിൽ അപ്പുറത്തെ വീട്ടിലെ പൂച്ചയാണ് കേട്ടോ ഇത്. ഇവനെ മിനിഞ്ഞാന്ന് തിരുവനന്തപുരത്തു നിന്ന് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി കൊണ്ടുവന്നതാണ്. ആളെ കാണാൻ സുന്ദരനാണെങ്കിലും മഹാവികൃതിയാണ് കേട്ടോ. എല്ലാത്തിനെ മണ്ട വലിഞ്ഞു കയറ്റാണ് മെയിൻ ഹോബി. അങ്ങനെ പൂച്ച വെളിയിൽ ചാടിക്കഴിഞ്ഞപ്പം ഇവർക്കും പുറത്തിറങ്ങണമെന്നും പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ അപ്പൂസ് ഗേറ്റൊക്കെ തള്ളി തുറന്ന് പുറത്തിറങ്ങി. അങ്ങനെ പൂച്ചയുടെ കൂടെ കുറേ നേരം ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പൂച്ചേനെ അങ്ങോട്ട് ഓടിക്കുന്നു, ഇങ്ങോട്ട് ഓടിക്കുന്നു, പൂച്ച ഇവരെ ഓടിക്കുന്നു, അങ്ങനെയൊക്കെ കുറേ നേരം കളിച്ചുകൊണ്ടിരിക്കുന്നു. അന്നേരം ഉച്ചയായി. അങ്ങനെ ഉച്ചയായി. അപ്പോൾ ഇവർക്ക് ചോറ് കൊടുക്കാനായിട്ട് തുടങ്ങുവാണ്. രണ്ടു പേർക്കും ചോറെടുത്തു. ഇന്ന് വീട്ടിലെ കറി എന്ന് പറയുന്നത് മോരുകറിയും ബീട്രൂട്ട് തോരനും മീൻകറിയാണ്. അങ്ങനെ പിള്ളേർക്ക് ചോറ് കൊടുത്തു. അവർ കിടന്നുറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് തൂത്തുവാരൊക്കെ നടക്കുകയുള്ളൂ. അങ്ങനെ തൂത്തുവാരുമ്പോഴാണ് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ അവിടുന്ന് ഇവിടുന്നും കട്ടിലിൻ്റെ അടിയിൽ നിന്നും എല്ലാം പെറുക്കിയെടുക്കുന്നത്. പിന്നെ അവരെണീറ്റു, രണ്ടുപേരെയും കുളിപ്പിച്ചു. ഇനി എനിക്ക് കുളിക്കണം. ഞാൻ ഈ ഒരു എണ്ണയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. താരനും മുടി കൊഴിച്ചിലിനും ബെസ്റ്റായിട്ടുള്ള എണ്ണയാണ് ദുർദൂരപത്രാതി കേരതൈലം. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം അമ്പലത്തിൽ പോവാണ്. അങ്ങനെ അമ്പലത്തിൽ ചെന്നു പൂജ കഴിഞ്ഞു, തൊഴുതു ഞങ്ങൾ ഇറങ്ങി.
കണ്ടു ദുശ്യവനനും കുസുമായ.
വീട്ടിൽ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ വിളക്കിൻ്റെ അവിടെ ഇരുന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ചു. വിളക്ക് കത്തിച്ച് വെച്ചാലുള്ള ഒരു പ്രധാന പരിപാടിയാണ് അപ്പൂസിൻ്റേത്. സാമ്പ്രാണി എടുത്ത് വീണ്ടും കത്തിച്ചിട്ട് ഭയങ്കര പൂജ ചെയ്ത്തൊക്കെയാണ്. കാരണം അമ്പലത്തിൽ ചെയ്യുന്ന കണ്ടിട്ട് വീട്ടിൽ വന്നിട്ടും ഇങ്ങനെ. അപ്പം കുഞ്ഞാറ്റ ഓർക്കുന്നത് അപ്പൂസ് എന്തോ വലിയ സംഭവം എന്നുള്ള രീതിയിൽ കുഞ്ഞാറ്റ വലിയ അത്ഭുതത്തോടെയാണ് നിൽക്കുന്നത്. ഇത് ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വന്നു കഴിഞ്ഞിട്ടെടുത്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്തു. ഫോട്ടോസ് എടുത്ത് കഴിഞ്ഞിട്ട് വീണ്ടും അപ്പൂസ് ഇതേ പണി തന്നെ. അവൻ സാമ്പ്രാണി എടുത്ത് വെച്ചിട്ടില്ല. അതുകൊണ്ട് ഓരോ അഭ്യാസം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് കൈക്കിട്ട് കൊള്ളാറുണ്ട്. പിന്നെ രാവിലത്തെ മാവിരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് പിള്ളേർക്ക് പാലപ്പം ഉണ്ടാക്കി കൊടുത്തു. അന്നേരവും പാലപ്പം പഞ്ചസാരയും കൂട്ടിയായിട്ടാണ് ഞങ്ങൾ കഴിക്കുന്നത്. നല്ല മൊരിച്ചെടുത്തിട്ട് പഞ്ചസാര കൂട്ടി തിന്നാൻ നേരത്ത് നല്ല ടേസ്റ്റാണ്. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പേരയ്ക്കയാണ് കേട്ടോ ഞങ്ങൾ തിന്നുന്നത് കേട്ടോ. ഒരു പേരയ്ക്ക ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ തിന്നു. പിന്നെ പിള്ളേരുടെ കൂടെ കുറച്ച് നേരം കളിച്ചു. അപ്പൂസിന് കളിപ്പാട്ടമൊക്കെ വെച്ച് നമ്മളും കൂടി കൂടെ ഇരുന്ന് കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ സമയം കളഞ്ഞു. പിന്നെ അപ്പൂസ് പറഞ്ഞു, അപ്പൂസ് കാട്ടുപോത്താണ്, നിങ്ങളെ പിടിക്കാൻ വരാം, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഇങ്ങനെ നാലുകാലയിൽ ഇങ്ങനെ വരുവാണ്. അപ്പോൾ കുഞ്ഞാറ്റ എൻ്റെ പുറകിൽ ഒളിച്ചിരിക്കുവാണ്. ഇങ്ങനെ ഒളിച്ചകണ്ട വെക്കത്തില്ലേ, അങ്ങനെ അങ്ങനെ ഇരുന്ന് വെച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ അച്ഛൻ വന്നു. അച്ഛൻ വന്നു കഴിഞ്ഞപ്പം രണ്ടു പേർക്കും കിറ്റ്കാറ്റ് വാങ്ങിക്കൊണ്ട് വന്നു. ഞങ്ങളുടെ ചെറുപ്പത്തിൽ മുതൽ ഇപ്പോൾ വരെ അച്ഛ വൈകുന്നേരം ഒന്നും മേടിക്കാൻ വന്നിട്ടില്ല. അന്നെങ്ങനെയായിരുന്നു, ഇന്നും അതുപോലെ തന്നെ. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നത് മാങ്ങാപ്പഴവും മുന്തിരിയാണ് കേട്ടോ. ഈ മുന്തിരി വലിയ മധുരമൊന്നുമില്ല, നല്ല വെള്ളമാണ് അതിൻ്റെ അകത്ത്. മാങ്ങാപ്പഴം സൂപ്പറായിരുന്നു. ഒരു ടെസ്റ്റ് ഡോസിന് ഞങ്ങളൊരു മാങ്ങ അരിഞ്ഞ് എല്ലാവരും കൂടി തിന്നു. അന്നേരമാണ് സഖാവ് VS അച്യുതാനന്ദൻ്റെ പൊതുദർശനത്തിൻ്റെ ന്യൂസ് കണ്ടത്. അത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ബാക്കി വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.